നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ ജനറൽ റീഡിങ്സുകൾ എന്ന് പറഞ്ഞാൽ ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും കൂടി ഇതിനെ കാണുന്നുവോ അത്രത്തോളം ഇതിലെ പോസിറ്റീവായ എനർജികൾ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും അതുപോലെ നിങ്ങളിൽ നിന്ന് ഹീലായി പോകേണ്ട കാര്യങ്ങൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോളിൽ നിന്നും അത് പതുക്കെ ഹീലായി പോകുന്നതുമായിരിക്കും. പിന്നെ രണ്ട് ഒരു ദിവസം നമുക്ക് റീഡിങ്സ് ഇന്നലെ ഇടാൻ പറ്റിയില്ല. എന്നെ അന്വേഷിച്ചതിൽ ഒരുപാട് സന്തോഷം. കുറേ ആളുകളാണെങ്കിലും നമ്മളെ ഓർക്കുന്നു, നമ്മൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നറിയുന്നത് തന്നെ നമുക്കിടെ ലൈഫിലൊരു ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഞാൻ റീഡിങ്സ് ഇടാൻ പറ്റാതെ പോകുന്നത്. എന്തായാലും പിന്നെ വേറൊരു കാര്യം, നമ്മളുടെ കാർഡ്സുകളെ കുറിച്ച് നിങ്ങൾ ഒരിക്കലും ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എഴുപത്തെട്ട് കാർഡ്സുകളാൽ രൂപ രൂപീകരിക്കപ്പെട്ട ഒന്നാണ് ഈ ടാറോ കാർഡ്സുകൾ. അതായത് ഒരു വ്യക്തിയുടെ ജനനം മുതൽ ആ വ്യക്തിയുടെ മരണം വരെയും പിന്നീട് വരുന്ന ഒരു പുനർജന്മത്തെയും എല്ലാം കണക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ കാർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അത് പല കളറിലും പല രൂപത്തിലൊക്കെ റീഡിങ്സ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ എഴുപത്തെട്ട് കാർഡുകളുടെ പേരിനോ സ്ഥാനത്തിനോ എനർജിക്കോ ഒരു ചേഞ്ചിങ്ങും വരുന്നില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആര് കാർഡ് റീഡിങ് ചെയ്യുന്നതാണെങ്കിലും ഇപ്പോൾ എൻ്റെ ഒരേ കാർഡ്സിൻ്റെ ഇത് കാണുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ജോലി ചെയ്യുന്ന, അതായത് ഞാൻ ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഇവിടെ നമുക്ക് ആ കാർഡുകൾ കിട്ടുക എന്നത് ഡിഫിക്കൽറ്റിയാണ്. അപ്പം അതിനനുസരിച്ചാണ് ഞാൻ കാർഡ്സുകൾ യൂസ് ചെയ്യുന്നത്. അപ്പം ഈ എഴുപത്തെട്ട് കാർഡുകൾക്കപ്പുറത്തേക്ക് ഒരിക്കലും ടാറോ കാർഡ്സുകൾ വേറെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുക. ഒറാക്കിൾ കാർഡുകൾ മാത്രമാണ് ഇച്ചിരി വ്യത്യാസമായിട്ട് നമുക്ക് വരുന്നതുള്ളൂ. അപ്പോൾ ഈ എഴുപത്തെട്ട് കാർഡ്സുകളുടെ എനർജിയും സെയിം ആയിരിക്കും. ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിൽ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ ടൈമിൽ നമുക്ക് കിട്ടുന്ന എനർജിയാണ്. ആ കാർഡ്സുകളെ ഷഫ്ലിംഗ് ചെയ്ത് വെച്ച് കഴിയുമ്പം ആ കാർഡുകളിൽ നിന്ന് ആ ടൈമിങ്ങിൽ വരുന്ന എനർജിയാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്നത്. എത്രത്തോളം നിങ്ങൾ ആത്മാർത്ഥതയോടെയാണോ ഈ റീഡിങ്സ് കാണുന്നത് അത്രത്തോളം നിങ്ങൾക്ക് ആ കാർഡുകളിൽ നിന്നും റെസനേറ്റ് ആകുന്ന എനർജികൾ വന്ന് ചേരുന്നതായിരിക്കും കേട്ടോ.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്സ് ആണ്. അതായത് ഇമോഷണലി ഒരു പൂർണ്ണതയിലെത്തി നിൽക്കുന്ന കുറേ എനർജികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ഒന്ന് ഓക്കെ ആവണം, ഒന്ന് റിലാക്സ് ആവണം എന്ന് ചിന്തിച്ചിരുന്ന ചില സിറ്റുവേഷൻസിൽ ഇന്ന് നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായ ഒരു ഇമോഷണൽ റിലാക്സേഷൻ അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് ലഭിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഇമോഷണലി ഒരു സ്ട്രെങ്ത് ഉള്ള വ്യക്തിയായിട്ട് നിൽക്കുന്നു. അതായത് നമ്മുടെ ഇമോഷൻസ് എത്രത്തോളം പോസിറ്റീവാണോ അത്രത്തോളം നമ്മൾക്ക് എല്ലാ എനർജികളെയും കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്ന് നിങ്ങളുടെ ഇമോഷൻസ് എന്ന് പറയുന്നത് ഏറ്റവും പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ചില മിഥ്യാബോധം, അത് തെറ്റിദ്ധാരണകളെല്ലാം നിങ്ങൾക്ക് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും let go ചെയ്യാൻ സാധിച്ചു, അതിനെല്ലാം ഉപേക്ഷിച്ച് കളയാൻ സാധിച്ചതായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങളുടെ മനസ്സിനകത്തുണ്ടായിരുന്ന ഉത്കണ്ഠകളെ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതായത് നമ്മുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡ്, അവബോധ മനസ്സിൽ സംഭ നിന്ന് കിട്ടുന്ന എനർജി എത്രത്തോളം പോസിറ്റീവാണോ അത്രത്തോളം നമ്മൾക്ക് എന്തായിരിക്കും, പൂർണ്ണതയോടുകൂടി ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതായത് സാ സാക്രിഫൈ ചെയ്യുക എന്ന് പറയില്ല, നമ്മളെല്ലാത്തിലും സംതൃപ്തിപ്പെട്ടു പോകാൻ പറ്റുക, എല്ലാത്തിനും എല്ലാത്തിലും ഒരു മതി, അതിൽ സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു സമാധാനവും സന്തോഷവും സംതൃപ്തിയും തോന്നുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ ചില കാര്യങ്ങളെക്കുറിച്ച് ഇമോഷണലി ആവാം, എന്തായാലും നിങ്ങൾക്ക് സംശയപരമായിട്ട് നിന്ന, അതല്ലെങ്കിൽ ഒരു വിജയിക്കും പരാജയപ്പെടും, ആ ഒരു എസ് ഓർ നോ മൈൻഡോട് കൂടി നിന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു പൂർണ്ണത കിട്ടുന്നതായിട്ടാണ് കാണുന്നത്, ഒരു സന്തോഷത്തിൻ്റെ ദിവസം. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്ന ഏത് കാര്യത്തിലും വളരെ ഇമോഷണലി ഒരു ബാലൻസോട് കൂടി വളരെ സ്ട്രെങ്തോടു കൂടി ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾക്ക് മറ്റൊന്നിലേക്കും ഒരു, അതായത് നമ്മൾ ആദ്യം കിട്ടിയ എനർജി പോലെ തന്നെ സംശയം എന്ന ഒരു സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ ഇത് ശരിയോ തെറ്റോ എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഒന്നും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് ഫോക്കസിങ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി കേട്ടോ. വളരെ നല്ല ഒരു പോസിറ്റീവാണ്. അതുപോലെ ഇന്ന് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം ഇമോഷണലി യെസ് ആയിരിക്കും, നിങ്ങൾക്കത് പ്രാവർത്തികമാകുന്നു എന്നാണ് കാണുന്നത്. ഒരു യെസ് ആണ്. നിങ്ങൾ ഇമോഷണലി എന്തെങ്കിലും ആ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതൊരു യെസ് കാർഡായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിന്നതൊരു പോസിറ്റീവാണ്. അതുപോലെ ഫയർ എനർജിയാണ് നിങ്ങൾക്ക് വരുന്നത്. അതായത് എന്ത് കാര്യവും മുന്നും പിന്നും നോക്കാതെ നിങ്ങൾക്ക് ചെയ്യാനും ആ കാര്യത്തെ ഇന്ന് സക്സസ് ആക്കി തീർക്കാനും നിങ്ങൾക്ക് പറ്റുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ The empress. Empress എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു മാതൃവാത്സല്യത്തോടു കൂടി അല്ലെങ്കിൽ എന്തിനേയും വളരെയധികം ഒരു പരിഗണന കൊടുക്കാൻ പറ്റുന്നൊരു ദിവസം. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ചില മാറ്റങ്ങൾ വരുന്നു, പുതിയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഇമോഷണലി ഇന്ന് നിങ്ങൾ വളരെയധികം ഒരു ഏറ്റവും നല്ല ടോപ്പിൽ നിൽക്കുന്നൊരു ദിവസമാണ് കേട്ടോ. വളരെയധികം ഒരു ബാലൻസോടു കൂടി തന്നെ, കൺട്രോളിങ് പവറോട് കൂടി തന്നെ പല കാര്യങ്ങളെയും ഇന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു. അതുപോലെ ഇമോഷണൽ ബാലൻസ് വരുന്നുണ്ട് നിങ്ങൾക്ക്. വളരെയധികം ഒരു ചേഞ്ചിങ്, നിങ്ങൾ ചിലപ്പോൾ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും ലഭിക്കില്ല എന്നൊക്കെ ചിന്തിച്ച ചില കാര്യങ്ങളിലെല്ലാം വളരെ ഒരു ശക്തമായൊരു മാറ്റം, ഒരു ചേഞ്ചിങ് വരുന്നുണ്ട്. അതുപോലെ നല്ല വിവേകത്തോടു കൂടി, നല്ല ഒരു പോസിറ്റീവായ ചിന്തകളോടുകൂടി കാര്യങ്ങളെ നിങ്ങൾക്കിന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയൊരു സാഹചര്യം ഇന്നുണ്ടാവുന്നുണ്ട്. ചിലപ്പോഴെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പുതിയൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തികളാണ് എങ്കിൽ, അതായത് ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റി ചിന്തിക്കാം, ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ, കൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്നാ വീട് നിർമ്മാണമോ സ്ഥലം വാങ്ങുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എങ്കിൽ, ആഗ്രഹമായിട്ടുണ്ടായിരുന്നു എങ്കിൽ ചിലപ്പോൾ ഇന്ന് അതിനൊക്കെ വേണ്ട ഒരു ഉറച്ച തീരുമാനം നിങ്ങൾക്കെടുക്കാൻ പറ്റുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പുതിയ തുടക്കത്തിന് നല്ല ഒരു തീരുമാനം ഇന്നെടുക്കുന്നു. സംശയത്തോടും ബുദ്ധിമുട്ടോടും കൂടിയൊക്കെ നിങ്ങൾ കണ്ടിരുന്ന ചില കാര്യങ്ങൾ ഇന്ന് മാറി മറിയുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു ഏറ്റവും നല്ലൊരു പോസിറ്റീവായ എനർജിയാണ് കിട്ടുന്നത്. അതുപോലെ ചില സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ ഒരു കാര്യത്തിനൊരു വലിയ ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. വേണ്ട വേണോ എന്നൊക്കെ നിങ്ങളിങ്ങനെ ചിന്തിച്ചാണ് ചില സാഹചര്യങ്ങളിൽ നിൽക്കുന്നവരാണെങ്കിൽ, കൺഫ്യൂഷനോട് കൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നൊരു ബിഗ് ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത്. നല്ല രീതിയിലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ചിലപ്പോൾ തക അവസാനിച്ചു പോയ ഒരു കാര്യത്തിൽ നിന്നും, അത് ഫിനാൻസ് പരമായ കാര്യമാവാം, അതല്ലെങ്കിൽ ഇമോഷണലി ആവാം, നിങ്ങൾ എന്ത് കാര്യത്തിലാണോ കൺഫ്യൂഷനായിട്ട് നിന്നിരുന്നത് ആ കാര്യത്തിനൊരു വലിയ ചേഞ്ചിങ് വരുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സൃഷ്ടിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു മാറ്റം സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ അത് ഫ്യൂച്ചറിലേക്ക് പോലും നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായ ഒരു ഗുണം നൽകുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇന്ന് ആ ഒരു കൺഫ്യൂഷനെ അതിജീവിച്ച് നിങ്ങളുടെ കാര്യത്തിനൊരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് പോലും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ത്രീ ഓഫ് സോഴ്സ് ആണ് കേട്ടോ. വളരെയധികം പെയിൻഫുള്ളായ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതായത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു സിറ്റുവേഷൻസ്, ഇമോഷൻസിനാണല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ എനർജി വരുന്നത്. ഇമോഷണലി നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാനസികമായ ഒരു മുറിവ് പറ്റിയിട്ടുണ്ട് എങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു സ്വപ്നം തകർന്നു പോയെന്ന് തന്നെ പറയാം. നിങ്ങൾ വളരെയധികം സ്വപ്നം കണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രോക്കൺ ഇന്ന് സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അത് ചിലപ്പെങ്കിൽ സൗഹൃദങ്ങൾക്കിടയിലാവാം, മതിമറന്ന് സന്തോഷിച്ച ഏറ്റവും ആഴത്തിൽ വിശ്വസിച്ചിരുന്ന സുഹൃത്തുക്കളിൽ നിന്നാവാം നിങ്ങൾക്ക് ആ ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടു കൂടി നൽകിയ ഒരു പ്രണയ ബന്ധത്തിലാവാം നിങ്ങൾക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അതൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക്, അതായത് ആ ഒരു സാഹചര്യം, ആ ഒരു പേഴ്സൺ, നിങ്ങൾ ആരെയാണോ, ഇനി സൗഹൃദമായിക്കോട്ടെ അതല്ലെങ്കിൽ ഒരു പ്രണയബന്ധമായിക്കോട്ടെ, ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കിന്ന് വ്യക്തമായി മനസ്സിലാവുകയും അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിക്കാൻ ഇടവരുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് ആ ഒരു തെറ്റിദ്ധാരണ മാറി അതിൻ്റെ ഒരു സത്യസന്ധത മനസ്സിലാവുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒന്നെങ്കിൽ ആ സൗഹൃദത്തിൽ നിങ്ങൾക്കൊരു ചതി പറ്റിയിട്ടുണ്ടാവാം. നിങ്ങൾ വിശ്വസിച്ചിരുന്ന വ്യക്തി ഇനി നിങ്ങൾക്കൊരു ഫിനാൻസ് പരമായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് നൽകാമെന്ന് പറഞ്ഞിരുന്ന ഒരു സൗഹൃദമോ ഒരു ബന്ധത്തിൽ നിന്നും അത് മറ്റൊരിടത്തേക്ക് അത് പോയി എന്ന്, മറ്റൊരിടത്തേക്ക് അത് നൽകിയതായിട്ട് നിങ്ങൾ അറിയുന്നതായിരിക്കാം ഒരു വളരെയധികം ദുഃഖം നിങ്ങൾക്കുണ്ടാവുന്നത്. അതല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഒരു തേർഡ് സിറ്റുവേഷൻസ് ഉണ്ടെന്നുള്ള ഒരു വ്യക്തമായ ഒരു സത് വളരെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം അറിയാൻ സാധിക്കുകയും അത് നിങ്ങൾക്ക് വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ ഇന്ന് സൃഷ്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു പിന്നിൽ നിന്നും കുത്തി, അതായത് ഒരു ചതി സംഭവിച്ചു എന്ന ആ ഒരു വ്യക്തമായ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. The high priestess ആണ് വന്നിരിക്കുന്നത്. കുറേ ആളുകളുടെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോസായ പല കാര്യങ്ങളും മൈൻഡ് തന്നെ വളരെ ലോസായിട്ട്, അതായത് പവർലെസ് ആയിട്ട് നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നല്ല ഒരു സ്ട്രെങ്തിലേക്ക് വന്നിട്ടുണ്ട് കുറേ ആളുകളുടെ എനർജി. അതായത് നിങ്ങളുടെ വളരെയധികം ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു എന്ത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാം, വേണ്ട എന്ന് വെക്കേണ്ടതിനെ വേണ്ട എന്ന് വെക്കുമെന്ന പവർഫുള്ളായ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ വന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് മോശമായ സിറ്റുവേഷൻസിനെ അതിജീവിച്ചിട്ടുണ്ടാവാം, അവഗണനകൾ കുറേ അനുഭവിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ചില അപവാദങ്ങൾ കേട്ട ഒരു സിറ്റുവേഷൻസ് ഉണ്ടെന്നാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് നിങ്ങൾ അപവാദം കേട്ടതായിട്ടാണ് കാണുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഇന്ന് നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മാറുന്നു. നല്ലൊരു കൺട്രോളിങ് പവർ, will power ഉണ്ടാകുന്നു. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു ഫോക്കസിങ് കൊടുക്കാൻ പറ്റുന്നു. അതായത് സെൽഫ് റെസ്പെക്റ്റിലേക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിന്ന് വളരെ ശക്തമായ ഒരു സെൽഫ് റെസ്പെക്റ്റിലേക്ക് വന്നിരിക്കുന്നു. അതായത് ഒരു സ്റ്റക്കായിട്ട് നിന്ന സിറ്റുവേഷൻസിനെ നിങ്ങളിന്ന് അതിജീവിക്കുകയാണ്. ആ ഒരു നെഗറ്റീവായ എനർജിയിൽ എനർജിയെ നിങ്ങളിന്ന് നിങ്ങളിൽ നിന്നും മൂവ് Let go ചെയ്യിച്ച് നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങൾ വളരെ ശക്തമായ ഒരു സിറ്റുവേഷൻസിലേക്ക് ഒരു കോൺഫിഡൻസോടുകൂടി വളരെയധികം ഒരു എബിലിറ്റി, എന്തും ചെയ്യാനുള്ള ഒരു പവറിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു സക്സസ്സിലേക്കാണ് കേട്ടോ പോകുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഇമോഷണൽ സ്റ്റക്നെസ്സിൽ നിന്നും റിമൂവ് ആവുന്നുണ്ട് കുറേ ആളുകൾ. എവിടെയെങ്കിലും ഇമോഷണലി നിങ്ങളൊരു സ്റ്റക്കായിട്ട് ബന്ധനത്തിലായി പോയിരുന്നു എങ്കിൽ, ഇമോഷണലി നിങ്ങളെ എവിടെയെങ്കിലും ബന്ധിപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ട് വിട്ടുപോയ ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതായത് നിങ്ങളെ ഇമോഷണലി ബന്ധനത്തിലാക്കിയിട്ട് നിങ്ങളിൽ നിന്നും വിട്ടുപോയൊരു സിറ്റുവേഷൻസിനെ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അതിൽ നിന്നും നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ വളരെയധികം ഒരു ഹാർട്ട് ചക്ര വർക്കിംഗ് ആവുന്നുണ്ട് കേട്ടോ. അതായത് King of Cups, Ace of Cups ഒക്കെയാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഹാർട്ട് ചക്രയുടെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മളിൽ ഇന്ന് കാണാൻ പറ്റുന്നത്. ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു നിങ്ങൾക്ക്. ഇമോഷണലി ആ ഒരു ബന്ധനത്തിൽ നിന്നും നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ലൊരു ആക്ഷൻ എടുക്കുന്നു, വളരെയധികം പവർഫുള്ളായ ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ടു ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്, നിരാശയുണ്ട്. നിങ്ങൾ ചെയ്ത ഏതൊക്കെയോ കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഒരു പരിഗണന, നിങ്ങൾ വളരെയധികം ഒരു കെയറിങ് കൊടുത്ത സ്ഥലത്ത് നിങ്ങൾ ഒറ്റപ്പെട്ടു പോയി. ചിലപ്പോൾ അത് ഫാമിലിക്കുള്ളിലാവാം, പിന്നെ പാർട്ട്ണറിനാവാം, പിന്നെ കുടുംബ അംഗങ്ങൾക്കാവാം. നിങ്ങൾ ആരെയോ വളരെ അമിതമായി കെയറിങ് ചെയ്ത ആ ഒരു സിറ്റുവേഷൻസിൽ, അത് ഫാമിലിയിലാണോ എവിടെയാണെങ്കിലും വളരെയധികം കെയറിങ് കൊടുത്ത ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു നിരാശ ഇന്ന് നിങ്ങൾക്ക് അനുഭവിക്കും, നിങ്ങൾക്ക് നേരിടുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും നിങ്ങൾ ലാസ്റ്റ് ഇന്നത്തെ എൻഡിങ് ടൈമിൽ തീർച്ചയായിട്ടും റിമൂവ് ആവും കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ അതിജീവിച്ച് തന്നെ പോരും. നിങ്ങളൊരു ബ്ലെസ്സിങ്സിലേക്ക് വരും, നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. അപ്പം നിങ്ങൾ എവിടെയോ ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കൊടുത്ത കെയറിങ്ങിനൊരു വാല്യൂ കിട്ടാതെ നിങ്ങൾ നിരാശപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു നല്ല ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫിനാൻസ് പരമായ ചില കാര്യങ്ങളിലൊക്കെ നല്ലൊരു മാറ്റം അടുത്ത് തന്നെ ഉണ്ടാവാൻ പോകുന്നു. കാരണം മണി അഫർമേഷൻസ് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏതോ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടായിട്ടും ഏതോ ഒരു ചെറിയ കാര്യത്തെ നിങ്ങൾക്ക് ഒരുപാട് വലിയ വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റുന്ന ഒരു സ്കിൽസുള്ള പേഴ്സൺ ആയിട്ട് പോലും നിങ്ങൾ നിങ്ങളിൽ ഒതുങ്ങുന്ന, കൊക്കിൽ ഒതുങ്ങുന്ന കൊത്തുക എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിൽ ഏതോ ഒരു ചെറിയ സിറ്റുവേഷൻസിൽ, ഒരു ഇടുങ്ങിയ സിറ്റുവേഷൻസിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആ ഫോക്കസിങ് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുന്നു കേട്ടോ. നല്ല ഒരു പുതിയ തുടക്കമാണ്. അതായത് ചെറുതിൽ നിന്നും വലുതിലേക്ക് എന്നുള്ള ആ ഒരു മൈൻഡ്, ആ ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് വളരെ സക്സസ് ആണ് ഉണ്ടാവുന്നത്. ഇന്ന് നിങ്ങൾ ഇത്രയും കാലം ഏത് കാര്യത്തിലാണോ ഫോക്കസിങ് ചെയ്ത് നിന്നത് ആ കാര്യത്തിൽ ഇന്നൊരു പൂർണ്ണത കിട്ടുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വരുന്നത്. നിങ്ങൾ വളരെയധികം ഒരു തീരുമാനം ഒരു യാത്രയെ സംബന്ധിച്ചായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രോഗ്രസ്സിന് വേണ്ടിയിട്ടൊരു മൂവിങ് നടത്തുന്നു. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ എവിടെയാണോ ഫോക്കസിങ് ചെയ്ത് നിന്ന്, എവിടെയാണോ പ്രതീക്ഷയോട് കൂടി നിന്ന്, അവിടെ നിന്നും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആവാം, ഫിനാൻസ് പരമായതാവാം, ബിസിനസ് ആവാം, ഏത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നിങ്ങൾ എന്തിലാണോ ഫോക്കസിങ് ചെയ്ത് ആ ഒരു കാര്യത്തിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിന്നിരുന്നത്, ആ സിറ്റുവേഷൻസിൽ നിന്ന് ഇന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതുപോലെ തന്നെ ആ ഒരു കാര്യം നിങ്ങൾക്കൊരു തുടക്കമാണെന്നാണ് കാണുന്നത്. ഒരു യാത്രയുണ്ടാവാം ഇന്ന് നിങ്ങൾക്ക്, ഫാമിലിയോട് ഒരുമിച്ചൊരു യാത്രയായിരിക്കാം. എന്താണേലും ഇന്ന് നല്ല ഒരു സന്തോഷത്തിൻ്റെ ദിവസം തന്നെയാണ് കാണുന്നത്. അതിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ബിസിനസ്സിലൊക്കെ ആണെങ്കിൽ തന്നെ കച്ചവടമൊക്കെ ചെയ്യുന്നവർക്ക് ഇന്നൊരു ഫിനാൻസ് പരമായ ഒരു ചേഞ്ചിങ് വരുന്നുണ്ട്. ഫോർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കുടുംബമായിട്ടാണെങ്കിലും നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻസുമായിട്ട് വളരെയധികം ഒരു ഹാപ്പിനെസ്സും സന്തോഷവും, അതായത് നിങ്ങളുടെ തന്നെ പ്രതീക്ഷിക്കാതെ ഒരു ചില സന്തോഷം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളുടെ സാന്നിധ്യം, ചിലപ്പോൾ ഒരു കോളോ മെസ്സേജോ ഒക്കെ ആവാം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവസാനിച്ചു പോയി എന്ന് ചിന്തിച്ച ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ആരോ ചെയ്തിരുന്ന ഒരു ബ്ലോക്കേജ്, ഒരു എന്നാ സ്റ്റക്നെസ് ഇന്ന് റിമൂവ് ആയി പോകുന്നുണ്ട് കേട്ടോ നിങ്ങളിൽ നിന്നും. എവിടെയെങ്കിലും ആരെങ്കിലും കരിയർ പരമായിട്ട് എങ്ങനെ ആയിക്കോട്ടെ, ഇമോഷണലിയോ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ ഫാമിലിക്കകത്തോ കുടുംബ ബന്ധത്തിലോ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ ആരെങ്കിലും എന്തെങ്കിലും ഒരു ബ്ലോക്കേജ്, ബ്ലാക്ക് മാജിക് എനർജി ചെയ്തു വെച്ചിരുന്നുവെങ്കിൽ ഇന്ന് ആ സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും പൂർണ്ണമായും എൻഡിങ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു സമാധാനം, സന്തോഷം, അതുപോലെ കരിയർ പരമായ കാര്യത്തിലൊക്കെ ഒരു വിജയമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഉണ്ടാകും. അതുകൂടാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ബൗണ്ടറി ഇടുന്ന ദിവസമാണ്. ഇമോഷണലിയും ഫിനാൻസ് പരമായിട്ടും നിങ്ങൾ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. കാരണം ആർക്കും അമിതമായ ഒരു ബന്ധം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അമിതമായ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി കടന്നു വരാൻ പറ്റാത്ത വിധം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളൊരു ബൗണ്ടറി സൃഷ്ടിച്ച് നിർത്തുന്നു എന്നാണ് നമുക്ക് കാണുന്ന എനർജി. അടുത്ത നമുക്ക് തന്നിരിക്കുന്നത് ഹോണസ്റ്റിയാണ് കേട്ടോ, സത്യസന്ധത. സത്യസന്ധതയാണ് നമ്മളുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വരേണ്ടത്. ഏത് വെല്ലുവിളികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും നമ്മൾ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനും പറ്റും നിങ്ങളുടെ സത്യസന്ധതയെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ. നഷ്ടമായാലും ലാഭമായാലും സത്യസന്ധമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് നല്ലൊരു പുലരി ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. തൂവൽ, ഫെദറാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കായുള്ളൊരു സന്ദേശം ഉടനെ വരുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഏറ്റവും പോസിറ്റീവായ ഒരു സന്ദേശം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ ഇതിനകത്ത് ഇട്ടേക്കാം. തീർച്ചയായിട്ടും നിങ്ങളത് കാണാൻ ശ്രമിക്കുക, അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. വരാഹി മന്ത്രം ഞാൻ ഇടുന്നത് മുന്നൂറ്റി എട്ട് തവണ നിങ്ങൾക്ക് എഴുതാൻ സാധിച്ചാൽ അത്രയും നല്ലതായിരിക്കും. അത് രാത്രിയിലാണ് ചെയ്യേണ്ടത്. എട്ട് മണിക്കും പത്തര പത്ത് മണി പത്തരയ്ക്കൊക്കെ ഉള്ളിൽ എഴുതി തീർന്നാൽ മാത്രം മതി. പിന്നെ മണി അഫർമേഷൻസ് മാക്സിമം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊക്കെ ചെയ്യുമ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എത്രത്തോളം സത്യസന്ധതയോടും സമർപ്പണത്തോടും വിശ്വാസത്തോടും കൂടിയാണോ നിങ്ങൾ ചെയ്യുന്നത് അത്രയും പെട്ടെന്ന് നിങ്ങൾക്കത് എഫക്റ്റീവ് ആകും. ഞാൻ ഇരുപത്തൊന്ന് ദിവസം ചെയ്തു, നാൽപ്പത്തഞ്ച് ദിവസം ചെയ്തു എന്നൊന്നും ഒരു കണക്ക് വെക്കണ്ട. നിങ്ങളത് കണ്ടിന്യൂ ആയിട്ടൊരു നിത്യചര്യ പോലെ ചെയ്തോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന ടൈമിൽ നിങ്ങൾക്കത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.